Chair vocabulary അമ്മേ, അതായത് നമ്മളൊരു കസേരയിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പല വൊക്കാബുലറിയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്.
ഉം. നീ പഠിപ്പിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞോ?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഐഷ, ഇപ്പൊ കസേരയിൽ ഇരിക്കുകയാണല്ലോ, ഈ കസേരയിൽ ഇരിക്കാൻ നല്ല സുഖമുണ്ടെന്ന് എങ്ങനെയാ പറയാ?
ആ ഉം. നല്ല സുഖമുണ്ട്.
ഉം. അല്ലെങ്കിൽ കസേര നല്ല സുഖമുള്ള ഒരു കസേരയാണെന്നൊക്കെ ഇങ്ങനെ പറയാം.
It's very comfortable to sit on this chair.
Okay, the chair is very comfortable. നമ്മൾ ഈ ചെയറിനെ പറ്റിയാണല്ലോ പറഞ്ഞത്, അപ്പൊ ചെയർ is very comfortable എന്ന് പറയാം.
ആ
ഓക്കെ, സോ നമുക്ക് ഒരാളോട് റിക്വസ്റ്റ് ചെയ്യണം, ദയവായി ഈ ചെയറിൽ ഇരിക്കൂ എന്നൊക്കെ നമ്മൾ എങ്ങനെയാ ചോദിക്കാം?
Please sit down.
Please sit on this chair എന്ന് പറയാം. ഓക്കെ, സോ നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ് ഞാൻ ഈ ചെയറിൽ ഇരുന്നോട്ടെ എന്നെങ്ങനെയാ ചോദിക്കുക?
Can I sit on that chair?
Okay, can I sit on, ഇവിടെ അടുത്താണെങ്കിൽ this. Okay, can I sit on this chair എന്ന് വയ്ക്കാം.
This chair.
ഇനി നമ്മളൊരു കാലി ചെയർ കാണുവാണെന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ ഇതേപോലെ ഒരു ആ ഒരു കാലി ചെയർ കാണുവാണെങ്കിൽ നമ്മൾ ചോദിക്കുക ഈ ചെയറിൽ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ചെയർ ഫ്രീ ആണോ എന്നൊക്കെ ചോദിക്കില്ലേ?
കാലി ചെയറോ? ആ.
അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക?
Is this chair free?
Okay, അങ്ങനെ ചോദിക്കാം. പക്ഷെ ഇതിനൊരു ഫ്രേസ് തന്നെ ഉണ്ട്, is this chair taken എന്നാണ് യൂഷ്വലി നമ്മൾ ചോദിക്കുക.
M ആ ഓ ഓക്കെ ഫൈൻ.
Is this is this chair taken? Okay, അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ഇരിക്കുന്നതിന് mind if I sit here എന്നും വേണമെങ്കിൽ ചോദിക്കാം. Okay, mind if I sit here, അതായത് ഞാനിവിടെ ഇരുന്നോട്ടെ എന്നുള്ള സെയിം മീനിങ് തന്നെയാണ്.
Mind ഏ ആ ആ ആ ആ ആ ആ ഓക്കെ.
Can I sit here, അതേപോലെ mind if I sit here എന്നൊക്കെ നമുക്ക് ചോദിക്കാം.
അതായത് mind if you sit here എന്നാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാൻ പറ്റുമോ, would you mind if I sit here എന്ന്?
ഉം. ആ, അങ്ങനെയും ചോദിക്കാം. Would you mind if I sit here, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ ഞാനിവിടെ ഇരിക്കുന്നതിൽ എന്നുള്ള ഒരു മീനിങ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ചില സമയത്ത് ചെയറിൽ നമുക്കിങ്ങനെ ചാരി ഇരിക്കാൻ പറ്റുന്ന കസേര ഉണ്ടാവില്ലേ, ചാരി കസേര എന്നൊക്കെ പറയാറില്ലേ, അതിനെന്താ ഇംഗ്ലീഷിൽ പറയാന്നറിയോ?
ഓക്കെ. ആ ആ ചാരിക്കസേല.
ഈസി ചെയർ എന്നൊക്കെ നമ്മൾ യൂഷ്വലി പറയാറുണ്ട്.
ഈസി ചെയറോ? ഈസി.
അതല്ലാണ്ട് ആക്ച്വലി ഇതിന് പറയുന്ന ഒരു ഫ്രേസ് ആണ് റോക്കിംഗ് ചെയർ എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, ഇപ്പൊ ഞാൻ ആ ഈ ആട്ടുന്നതിനെയാണ് റോക്ക് ചെയ്യാന്ന് പറയുന്നത് ആക്ച്വലി.
അപ്പൊ ഈ ബേബീസിനെ ഇങ്ങനെ ആട്ടുന്ന ചെയർ, ആ അപ്പൊ അപ്പൊ ഈ റോക്കിംഗ് ചെയർ എങ്ങനെ ചാരിക്കസാലൊക്കെ വരിക?
ഓക്കെ, എടാ അതിങ്ങനെ ആടുന്നതല്ലേ അത്.
ഓക്കെ ഫൈൻ. ഓക്കെ.
ഓക്കെ ഓക്കെ സോ ഈ റൂമിൽ നാല് കസേരകൾ ഉണ്ട് എന്ന് എങ്ങനെയാ പറയാം?
ആ There are four chairs in the in this room.
Okay, in this room. ഇനി നമ്മൾ ചിലരോട് പറയാറുണ്ട് കസേര വലിക്കല്ലേ എന്ന് പറയില്ലേ, ആ കസേര വലിക്കല്ലേ എന്ന് എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും?
Don't pull the chair.
Don't pull this chair അല്ലെങ്കിൽ don't drag the chair എന്നും പറയാം. ഓക്കെ, ഈ കസേര വലിക്കുന്നതിനെ ഡ്രാഗിങ് the chair എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഐഷയോട് ചോദിക്കുകയാണ്, എനിക്കൊരു കസേര കൊണ്ടു തരുമോ എന്ന് ചോദിക്കുക, അതെങ്ങനെ പറയാം?
എന്നാ എന്റെ പട്ടി കൊണ്ടു തരുന്നറിയോ?
അതിന് ഇംഗ്ലീഷ് എന്താണ്?
എന്താ, ഒരു ചെയർ കൊണ്ടുതരും.
എനിക്കൊരു ചെയർ കൊണ്ട് തരുമോ?
Can you bring a chair for me?
Okay, can you bring a chair for me എന്നും ചോദിക്കാം, അല്ലെങ്കിൽ can you bring me a chair എന്നും ചോദിക്കാം. രണ്ടും ശരിയാണ്. ഓക്കെ, ഇനി ചില സമയം നല്ല ഭാരമുള്ള കസേരയൊക്കെ ആണെങ്കിൽ നമുക്ക് നീക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതെങ്ങനെയാ പറയാ? ഈ ചെയർ നീക്കാൻ ഭയങ്കര ഭാരമാണ്, അല്ലെങ്കിൽ ഭയങ്കര
It's it's hard to pull this chair, അല്ല push this chair.
ഭാരം കൊണ്ട് നമുക്ക് നീക്കാൻ ബുദ്ധിമുട്ടാണ്, അതെങ്ങനെയാ പറയാ? The chair is too to move.
This chair is too heavy to move. Oh heavy to move.
Okay, the chair is too heavy to move. Okay, ഈ ചില സമയത്ത് നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ അടുത്തുള്ള കസേര നമ്മൾ വേഗം നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടി മാറ്റി വെക്കും. അപ്പം നമ്മൾ പറയും, അയ്യോ ഈ ചെയർ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ കരുതി വെച്ചിരിക്കുകയാണ് എന്നെങ്ങനെ പറയാ?
This chair is reserved for my friend.
Exactly, the chair is reserved for my friend. Very good. Okay. ചില സമയത്ത് നമ്മളിങ്ങനെ പഴയ ചെയറിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഈ ചെയർ ഇപ്പൊ പൊട്ടും എന്ന് നമ്മൾ പറയും. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
The chair might broken right now.
The chair is about to break, പൊട്ടാറായി എന്നുള്ള മീനിങ്.
Break. Okay. ആ ആ
ഓക്കെ, ഇനി അവൾ എനിക്കൊരു കസേര എടുത്തു തന്നു എന്ന് എങ്ങനെയാ പറയാ?
She took a chair for me. Oh chair.
She got me a chair എന്ന് പറയാം, പക്ഷെ അതല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രേസ് ആണ് she pulled out a chair for me. Okay, she pulled out a chair for me എന്നാണ് അവൾ എനിക്കായി ഒരു കസേര എടുത്തു തന്നു എന്നുള്ള മീനിങ് ആണ്. അങ്ങനെയാണെങ്കിൽ വേറൊരു കാര്യം ഞാൻ ചോദിക്കാം. ഇപ്പൊ ഈ കൈ വെച്ചിരിക്കുന്ന ഈ ഒരു സ്ഥലമില്ലേ, ഇതിനെന്താ ഇംഗ്ലീഷിൽ പറയാം?
ആ Resting hands.
Arm rest. ആം ആണല്ലോ ഇവിടെ, കൈ ആണല്ലോ നമ്മൾ റെസ്റ്റ് ചെയ്യുന്നത്. So this is arm rest.
Armrest.
Okay, അങ്ങനെയാണെങ്കിൽ അവസാനമായിട്ട് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ആരാണ് എൻ്റെ കസേരയിൽ ഇരിക്കുന്നത്?
ഞാൻ
ആ അതെ, എണീച്ച് എണീച്ച് എണീച്ച്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് ഞാൻ ഇത്രയും നേരം നിന്നു, ഇനി എന്തായാലും നിൽക്കുന്നില്ല. എനിക്കിനി ഞാൻ ഇരിക്കട്ടെ.
ഇരുന്നോളൂ.
ആ
അപ്പൊ നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് കോൺടാക്ട് ചെയ്യുക.
ആ ആ ഓക്കെ, എണീച്ച് എണീച്ച്.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.